വീടിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തി തകർന്നത് പരിഹരിക്കാതെ അധികൃതർ ചുറ്റിച്ചപ്പോൾ ചങ്ങനാശ്ശേരി സ്വദേശി സുരേഷ് കുമാറിന് തുണയായത് സുപ്രീം കോടതി. സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ച് നൽകണമെന്നുള്ള ഹൈക്കോടതി വിധി പാലിക്കാതെ വന്നതോടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ആറാഴ്ചക്കകം പ്രശ്നപരിഹാരം കാണണമെന്ന് കോടതി വിധിച്ചു.
2022 ഡിസംബർ 12-നാണ് ചങ്ങനാശ്ശേരി വാഴപ്പള്ളി കൽക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപം നാട്ടുവാക്കുഴി തോടിന്റെ സംരക്ഷണ ഭിത്തി മഴയിൽ തകർന്നു വീണത്. സംഭവത്തിൽ സുരേഷ് കുമാറിന്റെ വീടിനോട് ചേർന്ന ശുചിമുറി തകരുകയും വീടിന് വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്തു. വില്ലേജ് ഓഫീസർ, നഗരസഭാ അധികൃതർ, ജില്ലാ കളക്ടർ എന്നിവിടങ്ങളിലെല്ലാം പ്രശ്നപരിഹാരത്തിനായി സമീപിച്ചെങ്കിലും സാങ്കേതികത്വങ്ങൾ ഉന്നയിച്ച് തഴഞ്ഞു. ഇതോടെ സുരേഷ് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചു. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പണമെടുത്ത് മതിൽ പുനർനിർമ്മിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നാൽ മതിൽ പണിയാൻ പണം നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ സ്വീകരിച്ചത്. ശ്രമം ഉപേക്ഷിക്കാതെ സുരേഷ് കുമാർ സുപ്രീം കോടതിയിലേക്ക് എത്തി. സംസ്ഥാന ലാൻഡ് റവന്യൂ കമ്മീഷണർക്കെതിരെ സുരേഷ് കുമാർ നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിൽ സുപ്രീം കോടതി സുരേഷ് കുമാറിന് അനുകൂലമായി ഉത്തരവിട്ടു.
നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നൊരു വിധി ഉണ്ടാവുകയും ആ വിധി ചങ്ങനാശ്ശേരി നഗരസഭ ഇതുവരെ ചെയ്യാത്തതുകൊണ്ട് തുടർന്ന് നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി 2024 ഒമ്പതാം മാസത്തിൽ 9/9/2024 ചങ്ങനാശ്ശേരി നഗരസഭയോട് പറഞ്ഞു 6 ആഴ്ചയ്ക്കുള്ളിൽ ഈ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകണമെന്ന് വരും.
ആറാഴ്ചയ്ക്കുള്ളിൽ മതിൽ പണിതു നൽകാനാണ് കോട്ടയം ജില്ലാ കളക്ടർക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. നിർമ്മാണ ചെലവ് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഗ്രാന്റിൽ നിന്ന് ഈടാക്കാനുമാണ് നിർദ്ദേശം. തദ്ദേശ സ്ഥാപനങ്ങളിൽ തന്നെ പരിഹാരം കാണേണ്ട വിഷയത്തിൽ സുപ്രീം കോടതി വരെ എത്തിയപ്പോഴാണ് പരാതിക്കാരന് നീതി ലഭിച്ചത്. Janam, Kottayam.